എന്തായിരിക്കും അപ്പൊ ഇത്രയും വിമർശനം വരാൻ കാരണം എന്തായിരിക്കും? ഇത്രയും നെഗറ്റീവ്?
കാരണം നമ്മൾ ചെയ്യുന്നത് ബോൾഡാണ്.
അതിന് പ്രശ്നമില്ലേ ശരിക്കും ജുബി?
അല്ല, അതത് കറക്റ്റാ. ഇപ്പൊ ഡൗട്ട് വന്നില്ലേ? സംഭവം പറഞ്ഞാൽ ആ ബോൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരാളെ ബോൾഡ് എന്ന് പറയുന്നത് എങ്ങനെയാ?
അല്ല, എനിക്ക് ഡൗട്ടില്ല.
അവരുടെ ഡ്രസ്സിങ് രീതി, അവർ കാണിക്കുന്ന വീഡിയോസ്, അതായത് നേരിട്ടറിയാത്ത ഒരാളെ.
ഇൻ- ആ, നേരിട്ട്
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ നീളാ നമ്പ്യാരെ ഏത് ലെവലിൽ നമ്മൾ ബോൾഡെന്ന് പറയണമെന്നാണ്?
ഉം. പുള്ളിക്കാരിനെ കുറിച്ച് എനിക്ക് പേഴ്സണലി ഒന്നും അറിയില്ലെങ്കിലും,
വേണ്ട, നമ്മൾ നമ്മൾ പുള്ളിക്കാരത്തിന്റെ വിഷയം എടുക്കേണ്ടതൊക്കെ പുള്ളിക്കാരത്തെ സ്വാതന്ത്ര്യം. എങ്കിൽ പോലും ഞാൻ ചോദിക്കാം, ഡ്രസ്സിങ് ആണെങ്കിൽ ഡ്രസ്സ് ഇടുന്നതാണോ ബോൾഡ്, ഡ്രസ്സ് ഊരുന്നതാണോ ബോൾഡ്?
അതായത് ഡ്രസ്സ്
ഈ പറഞ്ഞ അർത്ഥമാണെങ്കിൽ
ആലോചിച്ച് നോക്കി.
ഡ്രസ്സ് ഇടുന്നത്
അപ്പോൾ ഇനിയും ഡ്രസ്സ് ഇല്ലാതെ വന്ന ഈ പറയുന്ന ആളുകൾ എക്സ്ട്രാ ബോൾഡാന്ന് പറയോ?
അല്ലല്ല, ഒരു ഒരു പെണ്ണ് ന്യൂഡായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനൊരിക്കലും നമുക്കൊരു ബോൾഡെന്ന് വിളിക്കാൻ പറ്റില്ല, അതിനെ വൾഗാരിറ്റി എന്ന് വിളിക്കേണ്ടി വരും. പർപ്പസ് ഇല്ലാണ്ട്.
വൾഗാരിറ്റി കാ അല്ല, വൾഗാരിറ്റി കാണുന്നവനാ തീരുമാനിക്കേണ്ടത് അല്ലേ?
അതെ. ഉം.
അതായത് നമ്മുടെ നഗ്നത എന്താന്നുള്ള ചോദ്യത്തിലാണ് വൾഗാരിറ്റി വരുന്നത്. നമ്മുടെ നഗ്നത ആകെ ഒരു സ്ത്രീയിലും പുരുഷനിലും മൂന്ന് പാർട്സിന്റെ ചെറിയൊരു വട്ടം മാത്രമേ ഉള്ളൂ നഗ്നത, ബാക്കി ഒന്നും നഗ്നതയല്ല.
ഉം. ഉം.
ഇപ്പം നമ്മുടെ ചെസ്റ്റിന്റെ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിന് മാത്രമാണ് നഗ്നത എന്ന് പറഞ്ഞാൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ പിന്നെ എങ്ങനെ ശരിയാവും?
അതല്ലേ, ഇപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ ഇടുന്നു, ആ വീഡിയോയിൽ ഞാൻ ചില ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ,
ആ കംഫർട്ടല്ലേ?
ആണ് ചില ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ.
ഓക്കെ, പറഞ്ഞോ. ആ
അപ്പോൾ അത് ഫുള്ള് കാണിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ മാറിപ്പോയി. അതായത് നമ്മളെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. നമ്മൾ കാണുന്ന ആളുകൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നീള നമ്പ്യാർ എന്ന് പറയുമ്പോൾ ഞാൻ പേഴ്സണലി എനിക്ക് അവരെ കുറിച്ച് അറിയില്ല, എന്നാലും ഞാൻ കേട്ട കണ്ട കാര്യം മാത്രമാണ്.
അത് ശരി ശരി.
പുള്ളിക്കാരി ടെലഗ്രാമിലൊക്കെ ആളുടെ എല്ലാ വീഡിയോസും ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഒരുവിധം എല്ലാം.
ഉം.
അതെ അതെ അതെ,
അത് അത് തന്നെ.
പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരി കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയാണ്, മക്കളുണ്ട്.
ലീക്കായതാ ആണ്, മക്കളുണ്ട്.
അപ്പോൾ നോർമലി ഹസ്ബൻഡ് ഉണ്ട് ഉണ്ട് അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി, ഞാൻ ആരോടും ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല, സിംഗിളായിട്ട് നടക്കുന്നവർ, അപ്പോൾ നമുക്ക് ആരെയും കെയർ ചെയ്യണ്ട.
ഹസ്ബ ഹസ്ബൻഡാണ് ഷൂട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. സിംഗിളാണോ?
അതെ അതെ,
സിംഗിളാണെന്ന്.
സിംഗിളല്ല
ശരി, ആ
സിംഗിളല്ല. അപ്പോൾ പുള്ളിക്കാരിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അത് നമ്മൾക്ക് മലയാളികൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം, പുള്ളിക്കാരിക്ക് മക്കളുണ്ട്. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അമ്മ ഇങ്ങനെ കാണിക്കും, അത് ഒരു ഫിലിമിൽ അഭിനയിച്ച് നമ്മളൊരു ന്യൂഡ് കാണിച്ചാലും അത് ആ സെൻസിൽ ആളെടുക്കും.
അത്രേ ഉള്ളൂ. ശരിയാണ്, അത്
അതല്ലാണ്ട് നമ്മൾ വെറുതെ ഒരു ഇൻസ്റ്റാ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വൾഗാരിറ്റി കാണിക്കുമ്പോൾ മക്കൾ വളർന്നു വരുമ്പോൾ, ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ മക്കൾ വളർന്നു വരുമ്പോൾ ഞാൻ ആ അതേ ടൈമിൽ അത് കാണിക്കുമ്പോൾ അത് നോർമലി മലയാളികളുടെ ഒരു ഇത് വെച്ചിട്ട് അവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അതിനോട് യോജിക്കുന്നില്ല. ആ
കാരണം നമ്മൾ നമ്മുടെ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കളാണല്ലോ. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അവരെയും ആ രീതിയിൽ ആളുകൾ കാണുമോ എന്നുള്ളൊരു ചിന്ത, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ.
അതാണ് ജുബി. ഒന്ന്, എനിക്ക് ബോൾഡ് എന്ന് പറയുന്ന സാധനം എനിക്ക് അത് ഡൈജസ്റ്റ് ആയിട്ടില്ല.
അല്ല, ഞാനതാ ചോദിച്ചേ, ഒരേ സമയം ബോൾഡ് ആണെന്ന് പറയുകയും
അല്ല,
ആ
ചെയ്യുന്നുണ്ട്, അതേസമയം ഈ പറയുന്ന ട്രഡീഷണൽ തോട്ടുമാണ് പറയുന്നത്.
അതെ അതെ അതെ
ബോൾഡാന്ന് പറയുമ്പോൾ ട്രഡീഷണൽ തോട്ടാണ് പറയുന്നത്. കാരണം ഇപ്പം ആലോചിച്ച് നോക്കി, ഇപ്പം നമ്മൾ സംസാരിക്കുന്നു, സെറ എടുത്ത് പറഞ്ഞു, സെറ ഇങ്ങനത്തെ ഇങ്ങനത്തെ കണ്ടന്റ് ഇടുന്ന ഒരാൾ, അത് അയാളുടെ ഇഷ്ടമല്ലേ?
ഉം. ഉം.
ഇപ്പം സെറ പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ ഇഷ്ടമാണ്, പാഷൻ പോലെ.
എൻ്റെ ഇഷ്ടം. ഉം.
പക്ഷേ ഒരാൾ വേറൊരാൾ വേറെ അതിൻ്റെ എക്സ്ട്രീം കണ്ടന്റാണ് ഇടുന്നത്. ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് ഇടുന്നത് എക്സ്ട്രീം കണ്ടന്റാണ്, അവർ നമ്മൾ വിചാരിക്കുന്ന എക്സ്ട്രീം കണ്ടന്റ്, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ?
ഉം. ഉം. അതെ,
അപ്പം അതിനെങ്ങനെ നമുക്ക് സെറയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും അത് വൾഗാരിറ്റിയാന്ന്?
ഇപ്പൊ എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ പറയണ പോലെ എനിക്കും മറ്റൊരാളുടെ കാര്യം പറയാലോ.
അത് തീർച്ചയായിട്ടും.
എന്നെ നൂറുകണക്കിന് ആളുകൾ പറയുന്നു, അപ്പൊ എനിക്ക് തിരിച്ചതിലൊരാളാവുമല്ലോ.
അങ്ങനെ ആ അങ്ങനെ ആവണമെങ്കിൽ ആവാം, പക്ഷെ ആ ആ, അത്രേ ഉള്ളൂ.
അല്ല, സമൂഹ അല്ല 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 മാറ്റത്തിന് ഞാൻ റെഡിയാ, പക്ഷെ സമൂഹത്തിന്റെ പാട്ട് ഞാനുമായിരിക്കും. അതാണ് അത്. മാറ്റത്തിന് ഞാൻ റെഡിയാണ്.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരാളെ, ഇൻസ്റ്റാഗ്രാമെന്നല്ല എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഞാൻ ഒരാളെ ഒരാളോടും അഭിപ്രായങ്ങൾ പറയാറുമില്ല, അവരഭിപ്രായം ഇങ്ങോട്ട് സ്വീകരിക്കാറുമില്ല.
ഏ.
കാരണം ഓരോ ആളുകൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്.
അതെ,
നമ്മളവിടെ ചെന്ന് മറു ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു, ചിലപ്പോൾ അത് അവർക്ക് ഇഷ്ടമാവാം, ചിലപ്പോൾ നമ്മൾ വെറുതെ ആവശ്യമില്ലാണ്ട് റിലേഷനുകൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമാവുന്ന പോലെ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം ചെയ്യുന്നു, ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യുന്നു. പിന്നെ ഫാമിലി, ഇപ്പം എൻ്റെ ഫാമിലി ഉണ്ടെന്ന് ഞാനാ ചിന്തിക്കണ്ടേ, കാണുന്ന നിങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരല്ല.
ഒരിക്കലുമില്ല.
അപ്പോൾ ഫാമിലി എനിക്കുണ്ട്, അതിനെ വന്ന് എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്യേണ്ടത് ഹൈഡ് ചെയ്യേണ്ടത് ഞാൻ ചിന്തിച്ച് ചെയ്യണം.
കാരണം
അല്ലാണ്ട് വേറൊരാൾ പറയുമ്പോൾ അതങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾക്ക് വേണം. ഇപ്പം എൻ്റെ അനിയൻ്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് അനിയനുണ്ടെന്നുള്ളത് ഞാൻ ചിന്തിക്കണം, വേറൊരാൾ പറഞ്ഞിട്ടല്ല.
ആ സ ഇല്ല, സണ്ണി ലിയോൺ ബോൾഡ് ആണോ അല്ലയോ?
സണ്ണി ലിയോൺ ബോൾഡാണോ ചോദിച്ചാൽ ഞാൻ അവരെ അഭിനയിച്ചതാണെന്നുണ്ടെങ്കിൽ അവർ ജീവിക്കാൻ വേണ്ടി വന്നു എന്ന് പറയും ഞാൻ.
ഓക്കെ.
അവർ വെറുതെ അല്ലല്ലോ വീഡിയോയിൽ അഭിനയിക്കുന്നത്, അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഒതുങ്ങി, കാരണം അവർക്കറിയാം അവരുടെ മക്കൾ ഹസ്ബൻഡ് ഉണ്ട്, സ്റ്റോപ്പ് ചെയ്യേണ്ടടുത്ത് അവർ സ്റ്റോപ്പ് ചെയ്തു.
ആ
അവർ എനിക്ക് തോന്നുന്നു അവരുടെ ആ സൈറ്റിൽ നിന്ന് പോലെ അവർ വീഡിയോസ് റിമൂവ് ചെയ്ത് കളഞ്ഞു.
ചെയ്തു ചെയ്തു.
അത് അവർ അത്രയും പോപ്പുലറായിട്ട് പോലെ അങ്ങനെ ചെയ്യുന്നത് ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് അവർക്ക് ഇപ്പോഴും ബിസിനസ്സാക്കി കൊണ്ടുനടന്നൂടെ, അത്രയേ ഉള്ളൂ.
ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.